Soman. ഒന്നും കൂടി ഞാൻ പറയണേ, നമ്മുടെ പ്രോഗ്രാം കോർഡിനേറ്റേഴ്സ് ആയിട്ടുള്ള സാദിഖ് റഹീം, അമീൻ താഹ ആൻഡ് ഫരീദ് മുഹമ്മദ്, നല്ലൊരു കൈ നമുക്ക് അവർക്ക് കൊടുക്കാം. ഈ ഒരു ഇവന്റ് ഇത്രയും ഭംഗിയായിട്ട് കോർഡിനേറ്റ് ചെയ്തത് നമ്മുടെ ഈ മൂന്ന് പ്രിയപ്പെട്ട കോർഡിനേറ്റേഴ്സ് ആണ്. യെസ്, അപ്പൊ നമ്മൾ നമ്മുടെ അത് കഴിഞ്ഞു. ചേച്ചി, please have your seat. And നമ്മുടെ ഡയറക്ടേഴ്സിനും thank you so much. Please have your seat. ഇവിടെ ഉള്ളവർ നല്ലൊരു കൈ കൊടുത്ത് അവരെ സീറ്റിലോട്ട് ഇറക്കിയിട്ട് എല്ലാവരും. ആൻഡ് ഇനി നമുക്ക് I like to welcome Mister Salam P A.
ഒറ്റ ഫോട്ടോ, ഒറ്റ ഫോട്ടോ, ഒരു സെക്കൻഡ്.
Soman. ഒന്നും കൂടി ഞാൻ പറയണേ, നമ്മുടെ പ്രോഗ്രാം കോർഡിനേറ്റേഴ്സ് ആയിട്ടുള്ള സാദിഖ് റഹീം, അമീൻ താഹ ആൻഡ് ഫരീദ് മുഹമ്മദ്, നല്ലൊരു കൈ നമുക്ക് അവർക്ക് കൊടുക്കാം. ഈ ഒരു ഇവന്റ് ഇത്രയും ഭംഗിയായിട്ട് കോർഡിനേറ്റ് ചെയ്തത് നമ്മുടെ ഈ മൂന്ന് പ്രിയപ്പെട്ട കോർഡിനേറ്റേഴ്സ് ആണ്. യെസ്, അപ്പൊ നമ്മൾ നമ്മുടെ അത് കഴിഞ്ഞു. ചേച്ചി, please have your seat. And നമ്മുടെ ഡയറക്ടേഴ്സിനും thank you so much. Please have your seat. ഇവിടെ ഉള്ളവർ നല്ലൊരു കൈ കൊടുത്ത് അവരെ സീറ്റിലോട്ട് ഇറക്കിയിട്ട് എല്ലാവരും. ആൻഡ് ഇനി നമുക്ക് I like to welcome Mister Salam P A.
ഒറ്റ ഫോട്ടോ, ഒറ്റ ഫോട്ടോ, ജസ്റ്റ് ഒരു സെക്കൻഡ്.
Thank you.